നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു യെരിഹോവിൽ കുരുടന് കാഴ്ച നൽകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിന് 46 മുതൽ 52 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ യെരിഹോവിലെത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോടും വലിയ പുരുഷാരത്തോടും കൂടെ യെരിഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായ ഒരു ഭിക്ഷക്കാരൻ വഴിയരികെ ഇരുന്നിരുന്നു. നസറേയനായ യേശു എന്ന് കേട്ടിട്ടവൻ, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നേണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നു എന്ന് അവർ പറഞ്ഞു. കുരുടനെ വിളിച്ചു. അവൻ തൻ്റെ പുതപ്പ് ഇട്ടും കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു അവനോട്, ഞാൻ നിനക്കെന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, പ്രഭുനി, എനിക്ക് കാഴ്ച പ്രാപിക്കണം എന്ന് കുരുടൻ അവനോട് പറഞ്ഞു. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ച് യാത്രയിൽ അവനെ അനുഗമിച്ചു. കർത്താവായ യേശുക്രിസ്തു യെരൂശലേമിലേക്ക് അടുക്കുകയാണ്. യെരിഹോ വഴിയാണ് പോകുന്നത്. യെരൂശലേമിനടുത്തുള്ള ഒരു സ്ഥലമാണ് യെരിഹോവും അല്ലെങ്കിൽ ഒലിവുമലയും ഒക്കെ. ഈ യെരിഹോവിൽ വെച്ച് ഒരു കുരുടൻ, ഭിക്ഷക്കാരനായ ഒരു കുരുടൻ, യേശുവേ ദാവീദ് പുത്ര, കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. അപ്പൊ യേശുവിനോട് കൂടെ പോകുന്നവർ മിണ്ടാതിരിക്കാൻ ശാസിച്ചു. പക്ഷെ അവൻ അത്യുച്ചത്തിൽ ദാവീദ് പുത്ര, കരുണ തോന്നണമേ എന്ന് പറഞ്ഞു. യേശു അവിടെ നിന്നു. അവനെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചു. അവൻ അടുത്ത് വന്നു. ഞാൻ നിനക്ക് എന്ത് ചെയ്യണം? എനിക്ക് കാഴ്ച കിട്ടണം, കാഴ്ച പ്രാപിക്ക എന്ന് പറഞ്ഞു. അവൻ കാഴ്ച പ്രാപിച്ചു, യേശുവിനെ അനുഗമിച്ചു. ഇവിടെ യേശു കടന്നു പോകുന്നു, യേശുവും ശിഷ്യന്മാരും കടന്നു പോകുന്നു എന്നറിഞ്ഞ ഈ ഭിക്ഷക്കാരൻ യേശുവെ നല്ല വിളിച്ചത് ദാവീദ് പുത്ര എന്നാണ്. കാരണം ദാവീദിൻ്റെ വംശത്തിൽ ഒരുവൻ മനുഷ്യന്റെ രക്ഷിതാവായി വരുമെന്ന് പഴയ നിയമത്തിലുണ്ട്. അതായത് ഇശായിയുടെ കുറ്റിയിൽ നിന്നൊരു വേർ മുളച്ചു വരും. അന്ന് കുരുടന്റെ കണ്ണു തുറക്കും, ചെകിടന്റെ കാതു തുറക്കും, അന്ന് മുടന്തൻ മാനിനെ പോലെ തുള്ളിച്ചാടും, ഊമൻ സംസാരിക്കും. അങ്ങനെയൊക്കെ പഴയ നിയമത്തിൽ യെശയ്യാപ്രവചനം 11-ാം അധ്യായത്തിലും 25-ാം അധ്യായത്തിലും 35-ാം അധ്യായത്തിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആദാമിൻ്റെ പാപനിമിത്തം ഉണ്ടായ ശാപം, അതായത് ആളുകൾ കുരുടരാകുന്നതും മുടന്തരാകുന്നതും ജന്മവൈകല്യങ്ങൾ അവർക്കുണ്ടാകുന്നതും ബുദ്ധി ഇല്ലായ്മയും മാനസിക രോഗങ്ങളുണ്ടാകുന്നതും ഒക്കെ ആദാമിൻ്റെ പാപനിമിത്തമാണ്. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഈ ശാപങ്ങൾ. എന്നാൽ ഈ ശാപത്തെ മാറ്റാനാണ് ദാവീദിൻ്റെ വംശത്തിൽ ദൈവം മനുഷ്യനാകാൻ പോകുന്നത് എന്ന് പഴയ നിയമത്തിൽ പ്രവചനങ്ങളുണ്ടായിരുന്നു. യഹൂദനായ ഈ മനുഷ്യൻ, അവൻ്റെ പേര് ബർത്തിമായി എന്നാണ്. അവൻ്റെ അപ്പൻ്റെ പേര് കൂടെ എഴുതിയിട്ടുണ്ട് തിമായി. അപ്പോൾ അവൻ ബൈബിള് വായിക്കാൻ അവന് കാഴ്ചയില്ലെങ്കിലും അവൻ്റെ വീട്ടിൽ ബൈബിള് പറയുന്ന അല്ലെങ്കിൽ ബൈബിളിനെ കുറിച്ച് സംസാരിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ തങ്ങളുടെ കുഞ്ഞിന് ദൈവം മനുഷ്യനാകുന്ന കാലത്ത് മാത്രമേ കാഴ്ച ലഭിക്കൂ എന്ന് ആ മാതാപിതാക്കൾ വിശ്വസിച്ചിരുന്നു. ഇവനും വിശ്വസിച്ചിരുന്നു. എന്തായാലും യേശു അതുവഴി കടന്നു പോകുന്നു. അപ്പോൾ ഇവനിതിനോടകം അറിഞ്ഞു കാണും, യേശു പല കുരുടർക്കും സൗഖ്യം നൽകി, മുടന്തർക്ക് സൗഖ്യം നൽകി, ചെകിടർക്ക് കേൾവി നൽകി, കുഷ്ഠരോഗിക്ക് സൗഖ്യം നൽകി എന്നൊക്കെ അവൻ കേട്ടിട്ടുണ്ടാകും. പക്ഷെ ഇവന്, കുരുടനായ ഈ മനുഷ്യന് യേശുവിൻ്റെ അടുക്കൽ പോവുക എളുപ്പമല്ല. എന്നാൽ ബൈബിളിലൊരു വാക്യമുണ്ട്, 12-ാം സങ്കീർത്തനത്തിൽ, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാനതിലാക്കും. ശമര്യ സ്ത്രീ രക്ഷിക്കപ്പെടാൻ ദൈവത്തെ അറിയാൻ ആഗ്രഹിച്ചു. അവിടെ യേശു എത്തുകയാണ്. അതുപോലെ ആരെല്ലാം എനിക്ക് രക്ഷ വേണം എന്ന്, എനിക്ക് അനുഗ്രഹം പ്രാപിക്കണം, എനിക്ക് ദൈവത്തിനായി ജീവിക്കണം എന്ന് താല്പര്യമുണ്ടോ, അവിടെ ദൈവം എത്തുകയാണ്. മറിയാം നസറത്തിലെ തൻ്റെ കൊച്ചു വീട്ടിൽ ദൈവാനുഗ്രഹം നേടാൻ ആഗ്രഹിച്ചു, ദൈവം വഴി ജീവിക്കാൻ ആഗ്രഹിച്ചു. അവിടെ ദൈവദൂതൻ ഗബ്രിയേൽ എത്തുകയാണ്. നമ്മൾ താമസിക്കുന്ന ഏത് കുഗ്രാമത്തിലാണെങ്കിലും, നമ്മുടെ വീട് എത്ര ചെറിയതാണെങ്കിലും, നമ്മുടെ തൊഴിൽ എത്ര ചെറുതാണെങ്കിലും, ദൈവത്തെ അറിയാൻ, സത്യമറിയാൻ, ദൈവത്തിനായി ജീവിക്കുവാൻ മനസ്സുണ്ടോ? ദൈവം അങ്ങനെയുള്ളവർക്ക് അകന്നവനല്ല. തീർച്ചയായിട്ടും അവരെ തേടിയെത്തും. അതാണ് വേദോത്സവം പറയുന്ന രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാനതിലാക്കും. ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞെൻ്റെ നിലവിളി കേട്ടു എന്നാണ്. അപ്പോൾ ബർത്തിമായി തൻ്റെ അടുക്കൽ ദൈവത്തിൻ്റെ മനുഷ്യാവതാരം വന്നെങ്കിലെന്ന് ആശിച്ചിരുന്നു. അത് സംഭവിച്ചു.
അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദ് പുത്ര, കരുണ തോന്നണം. പക്ഷേ കൂടെയുള്ള ആളുകൾ, യേശുവിനോട് കൂടെയുള്ള ആളുകൾ വിചാരിച്ചു, ഇന്ന് ഇവൻ്റെ കേസ് പരിഗണിക്കുന്നില്ലായിരിക്കാം, യേശു പോവുകയല്ലേ. പക്ഷേ യേശു അവിടെ നിന്നു. അവനെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചു. ഞാൻ എന്ത് ചെയ്തു തരണം എന്ന് ചോദിച്ചു. അവനിപ്പോൾ ദാവീദ് പുത്ര എന്നല്ല പറയുന്നത്, റബൂനി, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് പറഞ്ഞാൽ എന്താണ്? റബൂനി എന്ന് പറഞ്ഞാൽ ഗുരു എന്നാണ്. ഗുരു എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ഞാൻ അങ്ങേ ഗുരുവായി കൈക്കൊണ്ട് അങ്ങയുടെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അങ്ങ് കാഴ്ച തന്നാൽ അങ്ങയുടെ ശിഷ്യനാകാൻ അങ്ങയുടെ കൂടെ ഞാനും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ചില ദിവസങ്ങൾക്ക് മുമ്പ് 10 കുഷ്ഠരോഗികൾ യേശു നായക കരുണയുണ്ടാകണമെന്ന് പറഞ്ഞു. അതിലൊരുത്തൻ മാത്രമേ തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നുള്ളത് യേശുവിനെ അറിയാമായിരുന്നു. ബാക്കി പേര് കുഷ്ഠരോഗ സൗഖ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. യേശു ബുദ്ധിപൂർവ്വം പറഞ്ഞു, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിക്കാം. പോയ വഴിക്ക് അവർ ശുദ്ധരായി. 9 പേര് പുരോഹിതന്മാരുടെ അടുത്തേക്ക് പോയി. ശമര്യക്കാരനായ ഒരുത്തൻ യേശുവിൻ്റെ അടുക്കൽ വന്നു. അതുപോലെ ഇവൻ യേശുവിനോട് പറയുകയാണ്, യേശുവേ, എനിക്ക് നീ കാഴ്ച തന്നാൽ നീ ഗുരുവായിരിക്കും, നീ എൻ്റെ റബ്ബിയായിരിക്കും, ഞാൻ നിന്റെ ശിഷ്യനായിരിക്കും. ഇതാണ് യേശു എല്ലാവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ക്രിസ്തീയ പേരും ധരിച്ച് ക്രിസ്തീയ കർമാചാരങ്ങളുടെ പിന്നാലെ, ക്രിസ്തു മതത്തിൻ്റെ പിന്നാലെ അവർ പാട്ടും പാടി, അല്ലെങ്കിൽ അവർ ബൈബിളുമൊക്കെ പിടിച്ചും പിടിക്കാതെയും അവർ പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നത് അവർക്ക് ഭൗതികമായ അനുഗ്രഹം ഉണ്ടാകണം. ഇതാണ് പ്രധാനമായിട്ട് അവരാഗ്രഹിക്കുന്നത്. പിന്നെ ദൈവം സ്വർഗം തരുന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഈ ഭൂമിയിൽ ദൈവത്തിനായി ജീവിക്കുവാൻ മനസ്സുള്ള ആളുകൾ കുറവാണ്. ഈ ഭൂമിയിൽ യേശുവിൻ്റെ ശിഷ്യരായി ജീവിക്കാൻ ആൾക്ക് മനസ്സില്ല. പേര് ക്രിസ്തീയമാണ്, ബൈബിളാണ് അവർക്കുള്ളത്, പാട്ടും പ്രാർത്ഥനയും ഒക്കെ ബൈബിളിനോട് ബന്ധപ്പെട്ടതാണ്. അതൊക്കെ ശരിയാണെങ്കിലും ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, ക്രിസ്തുവിൻ്റെ ശിഷ്യരായ, ക്രിസ്തുവിൻ്റെ സുവിശേഷം പറയുന്ന ആളുകളോട് പരമപുച്ഛമാണ് അവർക്ക്. ഒരുപക്ഷെ അവരെ നിന്ദിക്കുന്നതിനും ഉപദ്രവിക്കുന്നതിനും അക്രൈസ്തവരെക്കാൾ മുമ്പിൽ നിൽക്കുന്ന ഇവരായിരിക്കാം. പക്ഷേ യേശുവിന് വേണ്ടത് ശിഷ്യന്മാരെയാണ്. ഈ കുരുടനായ മനുഷ്യൻ പറഞ്ഞു, റബൂനി, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് പറഞ്ഞാൽ, എനിക്ക് കാഴ്ച തന്നാൽ നീ റബ്ബിയായിരിക്കും, നീ എൻ്റെ ഗുരുവായിരിക്കും, നിന്നെ പിരിഞ്ഞ് ഞാൻ എങ്ങും പോകത്തില്ല. യോഹന്നാൻ സ്നാപകന്റെ 2 ശിഷ്യന്മാർ, അന്ത്രയോസും യോഹന്നാൻ അപ്പോസ്തലനും. യോഹന്നാൻ സ്നാപകന്റെ വാക്ക് കേട്ട് യേശുവിൻ്റെ അടുക്ക വന്നു.
യേശു തിരിഞ്ഞു ചോദിച്ചു, എന്ത് വേണം നിങ്ങൾക്ക്? നിങ്ങൾ എന്തിനാണ്, ഞാൻ എന്താണ് നിങ്ങൾക്ക് തന്നുവിടേണ്ടത്? രോഗസൗഖ്യമാണോ അതോ പണമാണോ? എന്താ പറഞ്ഞേ, എന്താ വേണ്ടത്, എന്ത് തന്നാൽ പോകാം? അപ്പോൾ അവർ പറഞ്ഞു, ഗുരു, നീ എവിടെ പാർക്കുന്നു? അപ്പോൾ യേശു പറഞ്ഞു, വന്നു കാണുക. ഞങ്ങൾ നിന്റെ ശിഷ്യരാകാൻ വന്നവരാണ്, നീ എവിടെ പാർക്കുന്നു അവിടെ പാർക്കാൻ വന്നതാണ്. രൂത്ത് നവമിയോട് പറഞ്ഞു, നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം, നീ പോകുന്നത് ഞാൻ പോകും, നീ പാർക്കുന്നത് ഞാൻ പാർക്കും, നീ മരിച്ചടക്കപ്പെടും, ഞാനും മരിച്ചടക്കപ്പെടും. ഇതാണ് യോഹന്നാനും അന്ത്രയോസും പറഞ്ഞത്. ഇതാണ് ഈ ബർത്തിമായി പറഞ്ഞത്, റബൂനി, എനിക്ക് കാഴ്ച കിട്ടണം. യേശു പറഞ്ഞ് കാഴ്ച പ്രാപിക്കാം. അവൻ കാഴ്ച പ്രാപിച്ചിട്ട് യേശുവിനായി ജീവിക്കാൻ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂടെ അവൻ വരികയാണ്. അല്ലാതെ അവൻ്റെ വീട്ടിൽ വീട്ടുകാരെ ചെന്ന് കാണണമല്ലോ, സുഹൃത്തുക്കളെ, ബന്ധുക്കളോ, ഇല്ല. അവൻ ഏറ്റവും വലിയത് യേശുവാണ്. ദൈവം മനുഷ്യനായി കുരുടന് കാഴ്ച നൽകിയ യേശുവാണ് എനിക്ക് ഏറ്റവും വലിയത്. അവൻ യേശുവിനെ അനുഗമിക്കുക. ഇതാണ് ക്രിസ്ത്യാനിത്വം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.